കഥനം നിറഞ്ഞുള്ള ദുനിയാവിൻ നജബാലെ കാണും മാനുജരിലാശയാൽ ആത്മീയ സ്നേഹത്തിൻ താങ്ങും ഇന്നേകി ഹുബ്ബേ മദീനയും ചേരലായി. മുത്തായ നൂറോരെ സ്വലവാത്തിൻ താളത്തിൽ ദിക്റോതിരാവെങ്ങും തേങ്ങിതാ ഹുബ്ബേ മദീന മജ്ലിസിൽ കൂടി ആഖിറ വിജയത്തിൻ ആശയാ. കഥനം നിറഞ്ഞുള്ള ദുനിയാവിൻ നജബാലെ കാണും മാനുജരിലാശയാൽ ആത്മീയ സ്നേഹത്തിൻ താങ്ങും ഇന്നേകി ഹുബ്ബേ മദീനയും ചേരലാ. ഉസ്താദ് HAFSAL RAHMAN MAKHDHOOMI ആത്മീയ കരമെന്നും ദിക്റാൽ മുഴുകി. ഉസ്താദ് HAFSAL RAHMAN MAKHDHOOMI ആത്മീയ കരമെന്നും ദിക്റാൽ മുഴുകി. തേങ്ങിക്കരയും മുസൽമാനിന്നെന്നും താങ്ങായി തണലായി ഹുബ്ബേ മദീന. നിറഞ്ഞു കവിഞ്ഞു മനമഖിലവും താങ്ങായി ഉസ്താദും ഇന്നീ ഹുബ്ബേ മദീനയും. കഥനം നിറഞ്ഞുള്ള ദുനിയാവിൻ നജബാലെ കാണും മാനുജരിലാശയാൽ ആത്മീയ സ്നേഹത്തിൻ താങ്ങും ഇന്നേകി ഹുബ്ബേ മദീനയും ചേരലായി. ഖുർആനിൻ വചനങ്ങൾ രാവോളം മോദി വിശ്വാസി മനസ്സുള്ളിൽ ഇഷ്കും നിറവേകി. ഖുർആനിൻ വചനങ്ങൾ രാവോളം മോദി വിശ്വാസി മനസ്സുള്ളിൽ ഇഷ്കും നിറവേകി. ആഖിറ വിജയത്തിൻ ചരിതങ്ങൾ ചൊല്ലി ഉസ്താദ് HAFSAL RAHMANും മണവായി. തൗബയും അദ്കാറും തഹ്ലീലും ആത്മീയ സായൂജ്യമായി എന്നും റബ്ബിന്റെ കാവലിലാ. കഥനം നിറഞ്ഞുള്ള ദുനിയാവിൻ നജബാല് കാണും മനുജരിലാശയാൽ ആത്മീയ സ്നേഹത്തിൻ താങ്ങും ഇന്നേകി ഹുബ്ബേ മദീനയും ചേരലായി. മുത്തായ നൂറോരെ സ്വലവാത്തിൻ താളത്തിൽ ദിക്റോതിരാവെങ്ങും തേങ്ങിതാ. ഹുബ്ബേ മദീന മജ്ലിസിൽ കൂടി ആഖിറ വിജയത്തിൻ ആശയാ. കഥനം നിറഞ്ഞുള്ള ദുനിയാവിൻ നജബാലെ കാണും മനുജരിലാശയാൽ ആത്മീയ സ്നേഹത്തിൻ താങ്ങും ഇന്നേകി ഹുബ്ബേ മദീനയും ചേരലാ.
الحمد لله، الحمد لله، الحمد لله العظيم القدرة والشان. بسم الله ما شاء الله كان وما لم يشأ لم يكن. لا حول ولا قوة إلا بالله العلي العظيم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. بسم الله العظيم القدرة والشان. بسم الله ما شاء الله كان وما لم يشأ لم يكن. لا حول ولا قوة إلا بالله العلي العظيم. مرحبا يا نور عيني، مرحبا الله مرحبا، മർഹബാ ജദ്ദൽ ഹുസൈനി യാ റസൂലല്ലാഹ് മർഹബാ. അന്ത്യദൂതര കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. വിസ ശരിയാകാൻ ദുആ ചെയ്യണം എന്നെഴുതിയ ഒരു സഹോദരി വിട്ടിട്ടുണ്ട്. വിസ ശരിയാകാൻ ദുആ ചെയ്യണമെന്ന് എഴുതിക്കൊണ്ടൊരു സഹോദരി വിട്ടിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരിയുടെ മകനിക്കുള്ളതായിരിക്കുന്ന വിസ സംബന്ധമായിരിക്കുന്ന എന്തൊക്കെ പ്രയാസങ്ങൾ കൊണ്ടാണ്, വിഷമതകൾ കൊണ്ടാണോ അവര് പ്രയാസപ്പെടുന്നത്, ആ പ്രയാസങ്ങളെ തൊട്ട് അല്ലാഹുവേ നീ കാക്കണേ അല്ലാ, അല്ലാഹുവേ നീ കാക്കണേ അല്ലാ, അല്ലാഹുവേ നീ കാക്കണേ മന്നാനേ. ഒരുപാട് ആളുകൾ ചോദിച്ചൊരു ചോദ്യമാണ് വിസ സംബന്ധമായി കൊണ്ടുള്ള പ്രയാസം. എത്ര തന്നെ വിസ സംബന്ധമായി കൊണ്ടുള്ള എല്ലാ പ്രയാസങ്ങൾക്കുള്ള മരുന്ന് പറഞ്ഞു കൊടുത്താലും പിന്നെ ആളുകൾക്ക് സംശയമാണ്, വിസ സംബന്ധമായിരിക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാ, അതിൻ്റെ കാര്യങ്ങൾ മാറാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ പിന്നെയും ആളുകൾക്ക് സംശയമാണ്. ഒരുപാട് ആളുകൾക്കുണ്ടത്. ചിലപ്പോൾ പുതുതായിക്കൊണ്ട് കേൾക്കുന്ന ആളുകളായിരിക്കും മജ്‌ലിസിൽ. വിസ സംബന്ധമായിരിക്കുന്ന എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, വിസ സംബന്ധമായിരിക്കുന്ന എന്തൊക്കെ പ്രയാസങ്ങൾ കൊണ്ട് നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടോ, അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങളെ അസർ നിസ്കാരത്തിന് മുമ്പായിക്കൊണ്ട് എല്ലാ ദിവസവും, അതായത് മാതാപിതാക്കളല്ല ചെയ്യേണ്ടത്, മക്കള് ആർക്കാണോ വിസ വേണ്ടത് അവൻ ചെയ്യുക. ഉമ്മമാര് ചോദിക്കുന്ന സമയത്ത് ഇക്കാമ പുതുക്കി കെട്ടലാവട്ടെ, എന്താവട്ടെ, വിസ സംബന്ധമായിക്കൊണ്ടുള്ള ഏത് പ്രശ്നങ്ങളാവട്ടെ, ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. മനസ്സിലായോ? ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ചീർപ്പ് നിർത്താം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് അസർ നിസ്കാരത്തിന് മുമ്പ് ഒരു 15 മിനിറ്റ് മുൻപെങ്കിലും എന്ത് ചെയ്യണം? തയ്യാറായിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഒരു 7 ഫാത്തിഹ ഓതുക. എത്ര ഫാത്തിഹയാ? 7 ഫാത്തിഹ ഓതുക. അതിനുക്ക് ശേഷം അറിയാവുന്ന ഒരു സ്വലാത്ത്, സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം. അറിയാവുന്ന ഒരു സ്വലാത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? 33 തവണ നിങ്ങൾ ചൊല്ലണം. അറിയാവുന്ന ഒരു സ്വലാത്ത്. ആ സ്വലാത്ത് ഞാൻ പറഞ്ഞില്ലേ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതായാലും യാതൊരു പ്രയാസവും നേരിടാനില്ല എന്ന് ചൊല്ലിയാലും കുഴപ്പമില്ല. 33 തവണ അറിയാവുന്നൊരു സ്വലാത്ത് ചൊല്ലുക. അതിനുക്ക് ശേഷം പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിലെ വിജയത്തിന്റെ സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൻ നസ്ർ. ഏതാണ് സൂറത്ത്? സൂറത്തുൻ നസ്ർ, സഹായത്തിന്റെ സൂറത്ത്. നസ്ർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? സഹായം എന്നുള്ളത് അർത്ഥമുള്ളത്. അള്ളാഹുവിന്റെ ഹബീബിനിക്ക് മക്ക ഫതഹിന്റെ എന്ന് ഇറക്കി കൊടുത്ത സൂറത്താണ് സൂറത്തുൻ നസ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. ആ സൂറത്ത് മൂന്ന് തവണ പാരായണം ചെയ്യുക. അതിനുക്ക് ശേഷം പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിലെ മറ്റൊരു സൂറത്ത് കൂടെ, സൂറത്തുൽ ഖുറൈശ് എന്നാണ്. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്നപ്പോഴും ഖുറൈശ് എന്ന് പറയപ്പെടുന്ന ഒരു ഗോത്രമുണ്ടായിരുന്നു. ആ ഗോത്രത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കച്ചവടത്തിലൂടെ വലിയതായിരിക്കുന്ന സ്ഥാനമാനങ്ങളിൽ എത്തിച്ചിരുന്നു. ആ വിഭാഗത്തിലുള്ള ആളുകൾക്ക്, ഖുറൈശി ഗോത്രക്കാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതായിരിക്കുന്ന അനുഗ്രഹങ്ങളെ സംബന്ധിച്ചുകൊണ്ട് പറയുന്ന സൂറത്താണ് സൂറത്തുൽ ഖുറൈശ്. ആ സൂറത്തിനെ നിങ്ങൾ 7 തവണ നിങ്ങൾ പാരായണം ചെയ്യുക. അതിനുക്ക് ശേഷം അസർ ബാങ്ക് കൊടുക്കും. അസർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാല് ഉടനെ നിങ്ങൾ അസർ നിസ്കരിക്കുക. അസർ നിസ്കാരം കഴിഞ്ഞിട്ട് അതേ വിരിപ്പിലിരുന്നു കൊണ്ട് യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് 489, 489, 489 തവണ നിങ്ങൾ ചൊല്ലുക. യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്. ഇത് കൃത്യമായി കൊണ്ട് 21 ദിവസങ്ങൾ ചൊല്ലുന്ന ആൾക്ക് വിസ സംബന്ധമായി കൊണ്ടുള്ള എന്ത് പ്രയാസമുണ്ടോ ആ പ്രയാസങ്ങൾക്കൊക്കെ അള്ളാഹുവിന്റെ അടുത്തുനിന്ന് പരിഹാരം ഉണ്ടാകും. അള്ളാഹുവിന്റെ അടുത്തുനിന്ന് പരിഹാരം ലഭിക്കപ്പെടുന്നതാ. അള്ളാഹുവേ നീ സ്വീകരിക്കണേ നാഥാ, അള്ളാഹുവേ നീ ഏറ്റെടുക്കണേ റഹ്മാനേ. കഴിയുന്ന ആളുകൾ മുഴുവനും മജ്ലിസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിക്കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ മജ്‌ലിസിൽ വലിയതായ ഒരു ചർച്ച നമ്മൾ നടത്തുന്നുണ്ട്. അതായത് പിണങ്ങിപ്പോയ ഭർത്താവിനെ എങ്ങനെ പിടിച്ചു കൊണ്ടുവരാം? കാലങ്ങളോളമായി കൊണ്ട് പുറത്തുപോയ ഭർത്താവാ, ഒരു മിസ് കോൾ പോലും ഉസ്താദെ ഒന്ന് വിളിക്കാറില്ല എന്ന് പറയുന്ന ഭർത്താക്കന്മാര്. അതുപോലെ തന്നെ മക്കള്, എന്റെ ഭർത്താവിനെ നന്നാക്കാൻ എന്താ ഉസ്താദേ മാർഗമുള്ളത്, എന്റെ മക്കളെ നന്നാക്കാൻ എന്താ ഉസ്താദേ മാർഗമുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട്, എന്റെ അമ്മായിമ്മയെ നന്നാക്കാൻ എന്താ ഉസ്താദേ മാർഗമുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് വിളിക്കുന്നതായിരിക്കുന്ന എത്രയെത്രയോ സഹോദരിമാര്. ആ സഹോദരിമാർക്ക് നിങ്ങളുടെ ഭർത്താവിനെ ആകട്ടെ നിങ്ങളുടെ മക്കളെ ആവട്ടെ, എത്ര വലിയ കള്ളുകുടിയുള്ള മകനാണെങ്കിലും ശരി, എത്ര തരത്തിലുള്ള ചീത്ത സ്വഭാവങ്ങളുള്ള മകനാണെങ്കിലും ശരി, അതിൽ നിന്ന് പിടിച്ചു കൊണ്ടുവരാൻ ഒരു മാർഗം ഞാൻ പറഞ്ഞു തരാ. അതിലൊന്നാമത്തെ മാർഗമാണ് 500 ആയത്തുൽ കുർസി ഒരു വെള്ളത്തിൽ ഊതിയിട്ട് അത് കൊടുക്കുക എന്നുള്ളത്. രണ്ടാമത്തെ ഒരു മാർഗം ഞാൻ പറഞ്ഞുതരാം. അതിന് നിങ്ങൾക്ക് ഉണക്കമുളക് ആവശ്യമുണ്ട്. ഈ ചുവന്ന ഉണക്കമുളക് കിട്ടില്ലേ നിങ്ങൾക്ക്? അല്ലേ? ചുവന്ന ഉണക്കമുളക് വേണം. ചുവന്ന ഉണക്കമുളക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഭർത്താവിനെ കൊണ്ടുവരാം. നിങ്ങൾക്ക് ആരുടെ അടുത്താണോ നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാക്കേണ്ടത്, ആ സ്നേഹം ഉണ്ടാക്കേണ്ട ആളെ പിടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാക്കിപ്പിക്കാം. ആ എന്ന് കരുതിയിട്ട് കമിതാക്കൾ വല്ലാതെ അങ്ങോട്ട് അടുക്കണ്ട ട്ടാ. അതായത് ഇത് ചെയ്ത് നല്ലതിന് വേണ്ടിക്കൊണ്ട് ഉപയോഗിച്ചാൽ മതി, ചീത്തതിന് വേണ്ടിക്കൊണ്ട് ആരും ഉപയോഗിക്കണ്ട എന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. നല്ലതിന് വേണ്ടിക്കൊണ്ട് ഉപയോഗിക്കുക, ചീത്തതിന് വേണ്ടിക്കൊണ്ട് ഒരാളും ഈ കാര്യങ്ങള് ഉപയോഗിക്കാൻ പാടില്ല. ഇന്നേ വരെ നമ്മുടെ മജ്‌ലിസിൽ എന്ത് ചെയ്തിട്ടില്ല, നമ്മള് നല്ലൊരു കാര്യത്തിന് വേണ്ടിക്കൊണ്ട് നമ്മൾ വിളിക്കുന്ന സമയത്ത് ചികിത്സാപരമായിക്കൊണ്ട് നമ്മളൊരു പൈസയും വാങ്ങാറില്ല. ഉണ്ടോ? ഇല്ല. പക്ഷേ ഇനി മുതൽ നമ്മൾ വാങ്ങും. കാരണം അത്രത്തോളം ആളുകൾ ഒരു ദിവസം വിളിക്കുന്നുണ്ട്. 50, 60, 70 ആളുകളിലേറെ ഒരു ദിവസം എനിക്ക് മിസ് കോൾ വരുന്നുണ്ട്. രാത്രി കിടക്കാൻ പോലും സ്വസ്ഥത ഉണ്ടാവലില്ല. രാത്രി കിടക്കാൻ പോലും ചിലപ്പോൾ സ്വസ്ഥത ഉണ്ടാവലില്ല. അപ്പോ ഇനി വിളിക്കുന്ന ആള് ഒന്നുകിൽ മിനിമം നമ്മൾ ഈടാക്കുന്നത് 200 രൂപയാണ്. ഇനി കേസിന്റെ അവസ്ഥ അനുസരിച്ചുകൊണ്ട് അത് കൂടാനും സാധ്യതയുണ്ട്. കാരണം നമ്മുടെ വേറൊന്നൊരു വേണ്ടാത്ത പ്രവൃത്തിക്ക് വേണ്ടിയിട്ടല്ല. ഒന്നാമത് എനിക്ക് കടങ്ങളുണ്ട്, എനിക്കത് വീട്ടാനുള്ള മാർഗങ്ങൾ നോക്കണ്ടേ. മറ്റൊന്ന്, മജ്‌ലിസിലേക്ക് നല്ലൊരു ഫോൺ ആവശ്യമുണ്ട്. ഫോൺ ഞാൻ കണ്ടുവെക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കൊരു 15, 16, ഒരു 20 രൂപന്റെ ഉള്ളിലുള്ള ഒരു ഫോണാണ് പറഞ്ഞിട്ടുള്ളത്. 20 രൂപ S22 Ultra, അതിന്റെ ഒരു സെക്കൻഡ് ഹാൻഡ് ഫോണ്, അതിന് ലൈന് വന്നതാവട്ടെ ലൈന് വരാത്തതാവട്ടെ, അപ്പോ അത് നമ്മൾ വാങ്ങാനും നമുക്ക് എന്ത് വേണം? പൈസ ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ എന്ത് വേണം? വാങ്ങന്നെ വേണം. മനസ്സിലായോ? ഇൻഷാ അല്ലാ. അപ്പൊ ഇനി പറഞ്ഞുതരാൻ പോകുന്നത്, വെറും നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിന്റെ സ്നേഹം കിട്ടണമെന്നുണ്ടെങ്കിൽ 40 വയസ്സുള്ള ഭർത്താവാണ് അല്ലെങ്കിൽ 42 വയസ്സുള്ള ഭർത്താവാണ്, ആ ഭർത്താവിന്റെ സ്നേഹം എനിക്ക് കിട്ടുന്നില്ല, മക്കളുടെ സ്നേഹം എനിക്ക് കിട്ടുന്നില്ല എന്നുള്ള പരാതിയുമായി കൊണ്ട് നിൽക്കുന്നതായ ഉമ്മമാരാണ് നിങ്ങളെങ്കിൽ, എന്റെ പൊന്നുമ്മമാരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഒരു സ്നേഹത്തിന്റെ കണക്കാണ്. ആ സ്നേഹം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണം, പറയുന്നത് പോലെ ചെയ്യണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു തരുന്നുണ്ട്. പല ആളുകളും എന്നോട് വിളിച്ചുകൊണ്ട് പറയാണ്ട്, ഉസ്താദേ, എന്റെ വീട്ടിലേക്ക് എനിക്കിട്ട് കടക്കാൻ കോലല്ല, എന്റെ വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ എന്റെ ഭാര്യക്ക് കാലുവേദനയാണ്, അല്ലെങ്കിൽ കൈവേദനയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ വരികയാണ്, ആ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്റെ ഭാര്യക്ക് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ സ്വന്തം തന്നെ എനിക്കാണ് ആ വീട്ടിലേക്കാണ് കയറാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ ആ വീട്ടിൽ പൈശാചികമായിരിക്കുന്ന പല അവസ്ഥകളും പല ആളുകളും നേരിടുന്നുണ്ട്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ കോലല്ല, അത്ര രൂപത്തിലുള്ളതായിരിക്കുന്ന അനുഭവങ്ങൾ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് ആരെങ്കിലും പറയുന്നുവെങ്കിൽ അവർക്കുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അവർക്കുള്ളതാണ് ഞാൻ ഇനി പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് ചെറിയൊരു കാര്യമല്ല. ഒരു ഉസ്താദുമാരും ഇത് വെറുതെ പറഞ്ഞു കൊടുക്കലില്ല. കയ്യിൽ എന്തെങ്കിലും കിട്ടിയാലേ ആണ് പറഞ്ഞു കൊടുക്കലുള്ളൂ. അപ്പോ എന്തെങ്കിലുമൊക്കെ തരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വേണമെങ്കിൽ മുകളിലെ നമ്പറിൽ ഗൂഗിൾ പേ നമ്പറൊക്കെ ഉണ്ടാക്കി അയച്ചാൽ മതി. അപ്പൊ ആദ്യം നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, യാ അല്ലാ, യാ മൗല, യാ മൗല, യാ മൗല, യാ മൗല. ആദ്യം നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന വിഷയം ഏതാണെന്നറിയോ? എത്ര തോതിലുള്ളതായിരിക്കുന്ന പ്രയാസങ്ങൾ കൊണ്ട് സ്നേഹമില്ലാതെ പ്രയാസപ്പെടുന്ന ആളാണെങ്കിലും, എത്ര വിദേശത്തുള്ള ആളാണെങ്കിലും, എത്ര സ്വദേശത്തുള്ള ആളാണെങ്കിലും അയാളോട് സ്നേഹമുണ്ടാക്കാൻ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ പല സ്കൂൾ കുട്ടികളും കരുതിയിട്ടുണ്ടാവും, ഓ എന്റെ പണ്ടത്തെ എക്സ് ലവർ, പണ്ട് ഞാൻ തേച്ചു പോയ കാമുകി, അവളങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. പറ്റും, പക്ഷെ ആ പ്രവൃത്തി ചെയ്യരുത്, ആ പ്രവൃത്തി ചെയ്യരുത്. ആ പ്രവൃത്തി ചെയ്തെങ്ങാണ്ട് അയാളെങ്ങാനും എൻ്റെ അടുത്ത് ചികിത്സക്ക് വന്നു കഴിഞ്ഞാല് അപ്പൊ ഞാൻ തിരിച്ചൊരു പണി തരും. അപ്പൊ അത് സൂക്ഷിക്കാദ്യം. അപ്പൊ ശ്രദ്ധിക്കട്ടോ. അപ്പോ ഇനി നമ്മൾ ചെയ്യേണ്ടുന്ന വിഷയം എന്താണെന്നറിയോ? ഭർത്താക്കന്മാർ നന്നാകാൻ മാത്രമല്ല, സ്നേഹം കിട്ടാനും കൂടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം ഉണക്കമുളക് എടുക്കുക. ഉണക്ക ചുവന്ന മുളകുണ്ടല്ലോ, അതെടുക്കുക. ആ ചുവന്ന മുളകിനിക്ക് എന്ത് പാടില്ല? വിള്ളലോ അല്ലെങ്കിൽ പൊട്ടോ മറ്റൊന്നും പാടില്ല. അതായത് ആ ചുവന്ന മുളകിന് ചെറിയൊരു വിള്ളലുണ്ട്, അല്ലെങ്കിൽ ചുവന്ന മുളക് പകുതിയുള്ളൂ, അല്ലെങ്കിൽ ചെറിയൊരു ഭാഗം പൊട്ടിക്കണ്, അല്ലെങ്കിൽ ആ ഭാഗം തിരിഞ്ഞിക്കണ്, അതൊന്നും പറ്റൂല.
നല്ല ചുവന്ന മുളക്, ഉണക്ക മുളക് എത്ര എടുക്കേണ്ടത്? നിങ്ങൾ ആരെയാണോ ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ നമ്മൾ ഉദാഹരണം പറയുകയാണ്. ഇപ്പോ എനിക്ക് എൻ്റെ ഒരു ഭാര്യ എന്നെ ഇട്ടേച്ചാൽ പോയി വിചാരിക്കാം. ഒരു ഭാര്യ, എൻ്റെ ഭാര്യ എന്നെ ഇട്ടേച്ചാൽ പോയി എന്ന് വിചാരിക്കുക. വെറുതെ പറയാണ്, ഉദാഹരണമാണ് കേട്ടാ, ആ ഇട്ടച്ച് പോയിട്ടൊന്നുമില്ല, പറയാണ്. അപ്പോ ഇട്ടച്ച് പോയി എന്ന് വിചാരിക്കാം. ആ പോയ ഭാര്യ ഉദാഹരണം കരുതുകയാണ്. ആ പോയ ഭാര്യയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുക്കുക. ആ ഭാര്യയുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് ഇപ്പൊ ഭാര്യക്ക് ഒരു 30 വയസ്സുണ്ട് വിചാരിക്കുക. ഭാര്യക്ക് ഒരു 30 വയസ്സുണ്ടെന്ന് വിചാരിക്കുക. ആ 30 വയസ്സുണ്ടെങ്കിൽ 30 ഉണക്കമുളകാണ് നിങ്ങൾ എടുക്കേണ്ടത്. 30 ഉണക്കമുളകാണ് നിങ്ങൾ എടുക്കേണ്ടുന്നത്. ആ 30 ഉണക്കമുളകുകൾ നിങ്ങൾ എടുക്കുക. എന്നിട്ട് അതായത് നമ്മൾ ആരുടെ അടുത്തുനിന്നാണോ നമുക്ക് സ്നേഹം കിട്ടേണ്ടുന്നത് അയാളുടെ വയസ്സിനനുസരിച്ച് കൊണ്ടാണ് മുളകെടുക്കേണ്ടുന്നത്. മാത്രവുമല്ല, ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് എത്ര ദിവസമാണെന്ന് ആളുകൾ ചോദിക്കുന്നുണ്ടാകും. അയാളുടെ വയസ്സ് എത്രയാണോ അത്രയും ദിവസം ഇത് ചെയ്യണം. ഇപ്പൊ ഉദാഹരണത്തിന് എൻ്റെ ഭാര്യക്ക് 30 വയസ്സുണ്ട്, ഓള് വേറെ എവിടേക്കെങ്കിലും പോയി എന്ന് വിചാരിക്കുക. നിങ്ങളപ്പ ഞാൻ നിൽക്കണില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒപ്പം എന്താ പോയി എന്ന് വിചാരിക്കുക. ഓളങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പണിയായി പറഞ്ഞിരുന്നത്. ഉണക്കമുളക് എടുത്തിട്ട്, നല്ല ഉണക്കമുളക് എടുത്തിട്ട് ഓളെ വയസ്സ് 30 വിചാരിക്കുക. ആ 30 വയസ്സുള്ള ഭാര്യ 30 ഉണക്കമുളക് എടുക്കുക. ആ 30 ഉണക്കമുളക് എടുത്തിട്ട് 30 ദിവസം കാര്യങ്ങൾ ചെയ്യണം. 30 ദിവസം കാര്യങ്ങൾ ചെയ്യണം. വയസ്സ് എത്രയാണോ അത്രയും ദിവസം എന്നാണ് കണക്ക്. ഇപ്പൊ ഒരാൾക്ക് 95 വയസ്സുണ്ട് വിചാരിക്കാം, 95 ദിവസം ചെയ്യേണ്ടി വരും. 95 ദിവസം തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പറയില്ലല്ലേ ഇൻഷാ അല്ലാ. അപ്പൊ ഏതായാലും അങ്ങനെ 30 ദിവസമാണ് കാര്യങ്ങൾ ചെയ്യേണ്ടി വരിക. എന്നിട്ട് ഇശാ മഗ്രിബിന്റെ ഇടയില്, ഖലാഉൽ ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കുക. ഖലാഉൽ ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കുക. രണ്ടരക്കായത്ത് നിയ്യത്ത് വെച്ചുകൊണ്ട് നിസ്കരിച്ചാൽ മതി. നിസ്കാരം കഴിഞ്ഞിട്ട് ഖിബ്ലക്ക്, നിസ്കാരത്തിൽ തന്നെ ഖിബ്ലക്കായിരിക്കും, ആ ഇരുത്തത്തിലാണ് ഇരുന്നിട്ട് നിങ്ങൾ ആരുടെ സ്നേഹമാണോ നിങ്ങൾക്ക് കിട്ടേണ്ടുന്നത് അയാളുടെ ഫോട്ടോ അങ്ങോട്ട് എടുക്കുക. അയാളുടെ ഫോട്ടോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളുടെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലങ്ങോട്ട് നിയ്യത്ത് വെച്ചുകാണ്ട് 21 നാസ് സൂറത്ത് ഓതുക. 21 നാസ് സൂറത്ത് ഓതുക. ഏതാ നാസ് സൂറത്ത്? ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്. ഈ നാസ് സൂറത്ത് 21 വട്ടങ്ങൾ ചൊല്ലുക. അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ടതായിരിക്കുന്ന യാ വദൂദു യാ അല്ലാഹ്, യാ വദൂദു യാ അല്ലാഹ്, യാ വദൂദു യാ അല്ലാഹ്, ഈ ഇസ്മുണ്ടല്ലോ, ആരുടെ സ്നേഹമാണോ നമ്മൾക്ക് കിട്ടേണ്ടത് അയാൾക്കൊരു വയസ്സുണ്ടല്ലോ, ആ വയസ്സ് എത്രയാണോ അത്രയും തവണ യാ വദൂദു യാ അല്ലാഹ് എന്നുള്ള ഇസ്മ ചൊല്ലുക. അപ്പൊ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു, എൻ്റെ ഭാര്യ 30 വയസ്സുള്ള ഭാര്യ പിണങ്ങിപ്പോയി. ആ 30 വയസ്സുള്ള ഭാര്യ പിണങ്ങിപ്പോയപ്പോ ആ 30 വയസ്സുള്ള ഭാര്യന്റെ ഫോട്ടോ എടുത്തുകൊണ്ട് 30 ഉണക്കമുളകും എടുത്തുകൊണ്ട് ഓളുടെ ഫോട്ടോ നോക്കിയിട്ട് നാസ് സൂറത്ത് 21 വട്ടം ചൊല്ലുക. 21 വട്ടം ചൊല്ലിയതിന് ശേഷം ഓളുടെ വയസ്സ് എത്രയാ? 30 വയസ്സ്. ആ 30 വയസ്സിനനുസരിച്ച് കൊണ്ട് യാ വദൂദു യാ അല്ലാഹ് 30 വട്ടം ചൊല്ലുക. എന്നിട്ട് റബ്ബിലേക്ക് ദുആ ചെയ്യുക. റബ്ബിലേക്ക് നല്ലവണ്ണം ദുആ ചെയ്യുക. പടച്ച തമ്പുരാനെ, എന്നോട് സ്നേഹമില്ലാതെ പോയതായിരിക്കുന്ന വ്യക്തിയുണ്ടല്ലോ, നിന്റെ പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിന്റെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ എനിക്ക് അവളുടെ സ്നേഹം നീ തിരിച്ചു നൽകണേ അല്ലാ. എന്നിട്ട് അങ്ങനെ റബ്ബിലേക്ക് നിങ്ങളുടെ മനസ്സിലുള്ളത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് നേടിയെടുക്കേണ്ടത് അത് മുഴുവൻ ദുആ ചെയ്യുക. ആ ദുആ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ മുളക് എടുത്തുകൊണ്ട് അടുപ്പിൽ കൊണ്ടുപോയിട്ട് കത്തിക്കുക. കത്തിക്കുക. ആ കത്തിക്കുന്ന സമയത്ത് ആ മുളക് കത്തുന്ന ആ മുളക് നോക്കിയിട്ട് റബ്ബിലേക്ക് ദുആ ചെയ്യണം. റബ്ബേ, അയാൾക്ക് എന്നോടുള്ള ദേഷ്യം എത്രത്തോളമാണോ ഉള്ളത് അത് ഈ മുളക് എരിയുന്നത് പോലെ അയാൾക്ക് എന്നോടുള്ള ദേഷ്യം മുഴുവനും നീ കളയണേ അല്ലാ. അയാൾക്ക് എന്നോടുള്ള വിദ്വേഷം മുഴുവനും നീ കളയണേ അല്ലാ എന്നങ്ങോട്ട് ദുആ ചെയ്യാം, എന്നങ്ങോട്ട് ദുആ ചെയ്യാ. അതിലൂടെ